മനസ്സിലാക്കാത്തത് ഒരു പക്ഷേ മുസ്ലിങ്ങൾ മാത്രമായിരിക്കും. അവരൊരിക്കലും ഈ ഖുർആനിന്റെ പരിഭാഷ വായിക്കില്ല. കാരണം എന്തെന്നറിയാമോ? എങ്ങാനും തിരിഞ്ഞു പോയാലോ മതത്തിൽ നിന്നും പുറത്തു പോയി പോകത്തില്ലേ? പക്ഷെ ഇന്ന് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ആ ഭയമില്ല. അവർ കൃത്യമായി ഇസ്ലാം എന്താണ് എന്ന് പഠിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ക്രിസ്ത്യൻ പിന്നെ ക്ലബ് ഹൗസ് ഗ്രൂപ്പുകളിലൊക്കെ പോയിട്ടാണ് ഇന്ന് മുസ്ലിം പുരോഹിതന്മാർ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയാമോ? അവരെ വെടിപ്പായി പഠിപ്പിച്ചു തരും. നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ അവർ പോയി പഠിപ്പിച്ചു തരും. ഷാമിലായിക്ക് പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല കൊച്ചേ, തിരിയുന്നില്ല കൊച്ചേ. എന്താണ് ഇസ്ലാം മതം? നിങ്ങൾ പഠിപ്പിക്കണ്ട, നമുക്കറിയാം. വാളുകൊണ്ട് പടുത്തുയർത്തിയ മതത്തിന്റെ പേര് സമാധാനം. മലയാള പരിഭാഷ പ്ലേ സ്റ്റോറിൽ കിട്ടും. അതുകൊണ്ടാണ് മമ്മദണ്ണന്റെ ഗുണങ്ങൾ തപ്പി ആളുകൾ അലയുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെയൊക്കെ പബ്ലിക്കിൽ പിടിച്ചു നിർത്തി ചോദിക്കുന്നത്, ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു നന്മയുണ്ടോ നബി അണ്ണനെ എന്ന് അവരൊക്കെ ഓരോ ദിവസവും ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഖുർആൻ പരിഭാഷയും പൊക്കി പിടിച്ചിട്ടാ. കേട്ടോ,
ജമാഅത്തെ ഇസ്ലാമിയുടെ 50-ാം വാർഷിക പതിപ്പിൽ പ്രബോധന ഇത് അതിന്റെ ലേഖനം കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി. കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിന്റെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? ദീപുവിന് ബൈക്കുണ്ട് എന്ന് എനിക്കറിയാം, കാറുണ്ടല്ലോ, ഉണ്ട്. ദീപുവിന് കാറുണ്ട്, ബൈക്കുണ്ട്. ഇവിടെ ബൈക്ക് ഉള്ളവരുണ്ടാവും, ലോറി ഉള്ളവരുണ്ടാവും, ലോറി ഓണേഴ്സ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് ഉള്ളവരുണ്ടാവും. കാശ്മീരി ജമാഅത്തെ ഇസ്ലാമിന്റെ പ്രത്യേകത എന്താ അറിയോ? ഞാൻ വായിക്കാം, ഇത് ദേശാഭിമാനിയല്ല, പ്രബോധനം. തായ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. ഇതിന് പുറമെ അള്ളാ ടൈഗേഴ്സ് എന്നൊരു സംഘത്തിനും ജമാഅത്ത് രൂപം നൽകിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മോട്ടോർ സൈക്കിളും കാറും സ്വന്തമായിട്ടുണ്ട്. ഞങ്ങൾക്ക് സ്വന്തം രണ്ട് തീവ്രവാദി ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് ഹിസ്ബുൽ മുജാഹിദീൻ, രണ്ടാമത്തെ പേരെന്താണ്? അള്ളാ ടൈഗേഴ്സ്.
നിങ്ങൾ വിചാരിക്കണ്ട ഇതങ്ങ് കാശ്മീരിലല്ലേന്ന്, അതങ്ങ് ബംഗ്ലാദേശിലല്ലേ ജമാഅത്തെ ഇസ്ലാമികളെ ഹിന്ദുക്കളെ കൊന്നൊടുക്കുന്നത് എന്ന്. അതേ ആശയവും അതേ ലക്ഷ്യവും അതേ പ്രവർത്തന മേഖലകളുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വളർന്നു വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? കേരളത്തിൽ അവർ ആധിപത്യം സ്ഥാപിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതിന്റെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച് നമ്മളെ പോലെയുള്ള ആളുകൾ നിങ്ങളെ ബോധവൽക്കരണം ചെയ്യും മനസ്സിലാക്കുന്നതിനു വേണ്ടി. ജമാഅത്തെ ഇസ്ലാമി കാശ്മീരിൽ രണ്ട് തീവ്രവാദ സംഘടനകളെ പരിപോഷിപ്പിക്കുകയും അതോടൊപ്പം ഏറ്റവും കൂടുതൽ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി മിണ്ടാതെ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ പറഞ്ഞൊരു മൂലയ്ക്കിരിക്കുവാണ് എന്ന് നിങ്ങൾ ധരിക്കരുത് എന്ന്.
അവിടെ കഴിഞ്ഞില്ല. ലോറി ഓണേഴ്സ് അസോസിയേഷനിലെ മെമ്പർഷിപ്പ് എങ്ങനെയാണ്? വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിൽ ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. നാസർ കൊളായി അല്ല പറയുന്നത്, പ്രബോധനം. കോൺഗ്രസ് മനസ്സിലായോ? ലീഗിന് മനസ്സിലായോ? ഇന്ത്യയുടെ മണ്ണിൽ പഹൽഗാമിൽ ഈ അടുത്ത് 23 ഇന്ത്യക്കാരെ വെടിവെച്ച് വന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി.
എന്തേ ഞാൻ അങ്ങനെ പറയാൻ? ജമാഅത്തെ ഇസ്ലാമി പറയുന്നു, കാശ്മീരിലെ സകല തീവ്രവാദികളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ഞങ്ങളുടെ പങ്ക് നിർണായകമാണ്. എങ്ങനെയുണ്ട് വി ഡി സതീശ ജമാഅത്തെ ഇസ്ലാമി? എങ്ങനെയുണ്ട് നിങ്ങൾ പറ. എന്നിട്ട് പറയാണ് ജമാഅത്തെ ഇസ്ലാമി മുന്തിയ ചരക്കാണ്. അടുത്തത്.
എത്ര ഹിന്ദു നമ്മൾക്കിടയിൽ നരകയാതന അനുഭവിക്കുന്നുണ്ട്, എത്ര പേർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
Yes.
എന്തുകൊണ്ട് ഇത്രയും വലിയ വലിയ ക്ഷേത്രങ്ങളിൽ
അവിടെ നിൽക്കട്ടെ, കാര്യം അവിടെ നിൽക്കട്ടെ. ഞാൻ ഈ വസ്തുത തന്നെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. പഹൽഗാമിലെ 29 തീർത്ഥാടകരെ പേര് ചോദിച്ച്, മതം ചോദിച്ച്, കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അവരുടെ തലയ്ക്ക് നേരെ നിറയൊഴിച്ചത് ജമാഅത്തെ ഇസ്ലാമി എന്ന ഭീകര സംഘടനയാണ് എന്ന് പറഞ്ഞത് കേട്ടോ. നമ്മൾ പറഞ്ഞപ്പോൾ നിങ്ങൾ ആരും വിശ്വസിച്ചില്ലല്ലോ. നമുക്കൊക്കെ എന്തൊക്കെയോ മതത്തെ സംബന്ധിച്ച് നമുക്ക് വിരോധമുള്ളത് കൊണ്ടാണ് പറഞ്ഞത് എന്നായിരുന്നില്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? ഇപ്പൊ നിങ്ങൾക്കതിന്റെ വസ്തുതകൾ എന്താണ് എന്ന് ബോധ്യപ്പെട്ടില്ലേ? നിങ്ങൾ അതാണ് അതെ, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കൈക്കും പിന്നെ മധുരിക്കുമെന്ന് പറയുന്നത് പോലെ ഇതിനു മുമ്പ് ഒരുപാട് നേതാക്കൾ, അച്യുതാനന്ദനെ പോലെയുള്ള നേതാക്കൾ നമ്മളോട് പറഞ്ഞു വെച്ചത് ഈ ഭീകരതയെ സംബന്ധിച്ച് തന്നെയായിരുന്നു.
പണങ്ങളിൽ നിന്ന് നിങ്ങൾ
നമ്മുടെ നാട് അഭിമുഖീകരിക്കാൻ പോകുന്ന ഈ ഭീകരത ഇതേ ജമാഅത്തെ ഇസ്ലാമി തന്നെ ഈ കേരളത്തിൽ ഇതേപോലെ കലിമ ചൊല്ലാൻ പറ്റാത്ത ആളുകളെ, തുമ്പുള്ള ആളുകളെ കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. തുമ്പാണ് താരം, ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ. പഹൽഗാമില് ആദ്യം എപ്പോഴാണ് തീർത്ഥാടകർ വരുന്നത് എന്ന് ജ്യോതി മൽഹോത്ര എന്ന ഒരു തീവ്രവാദി നേതാവിനെ കൊണ്ടുവന്നിട്ട് വ്ലോഗുകൾ ചെയ്യിപ്പിച്ച് ആ നാടിന്റെ ഭൂമിശാസ്ത്രം എന്താണ് എന്ന് ലോകരെ കാണിച്ചു കൊടുക്കുന്നതിലുപരി തീവ്രവാദികൾക്ക് ഒരു സ്കെച്ച് ഇട്ട് കൊടുത്തുതാ, ഇന്നടത്താണ്, ഇന്ന ദിവസമാണ് ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വന്നു ചേരുന്നത് എന്ന് തീവ്രവാദികൾക്ക് കൃത്യമായ രൂപത്തിൽ അറിയിപ്പ് കൊടുത്തു. ശരി, ആ ദിവസം ആ സമയം അത് നോക്കിയിരുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന റെസിസ്റ്റന്റ് ഫ്രണ്ട് തീവ്രവാദികൾ 29 പേരെ ആദ്യം നിക്കറൂരി തുമ്പുണ്ടോ എന്ന് നോക്കി. തുമ്പില്ല എന്ന് മനസ്സിലായപ്പോൾ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. തുമ്പുള്ളവൻ എന്തായിരുന്നാലും കലിമ ചൊല്ലൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തുമ്പായിരുന്നു അവിടെയും പ്രധാനപ്പെട്ട വില്ലൻ എന്ന് മറക്കരുത്. ഇന്നാളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായപ്പോൾ പബ്ലിക്കിലിറങ്ങി സ്ത്രീകളടക്കം പ്രതികരിക്കാൻ തുടങ്ങി.
അപ്പുറത്തെടുത്ത് കൊണ്ടുപോകുന്നു, ഇപ്പുറത്തെടുത്ത് കൊണ്ടുപോകുന്നു, പള്ളിയിലുള്ളവർക്ക് പിന്നെ ശമ്പളം കൊടുക്കാൻ എടുത്തിട്ട് പോകുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നടത്തുന്നു.
Yes.
ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോ ഞാനൊരു ദൃക്സാക്ഷി പറയാം. അവിടെ ശബരിമല വിഷയം കൊടികുത്തി കൊത്തുമ്പോ അവിടെ വായ മൂടിക്കെട്ടി പോയി അയ്യപ്പന്മാരെ തല്ലരുതെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. അതിന്റെ ഒരു അധികാരതയിൽ ഞാൻ പറയട്ടെ, ഈ പ്രഹസനം ആർക്ക് വേണ്ടിയാണ്? ഈ സമയം 10 വർഷത്തോളം നിങ്ങൾ അയ്യപ്പനെ നല്ല സകല ക്ഷേത്രങ്ങളെയും നിങ്ങൾ അങ്ങേ അറ്റം. കാരണം ശരിയാണ്, ഇന്ത്യയിൽ ഹിന്ദുക്കൾ കൂടുതൽ ഉള്ള സമയത്ത് ക്ഷേത്രത്തിൽ വരുന്ന പൈസകൾ നിങ്ങൾ മറ്റു മതസ്ഥരുടെ ഉന്നമനത്തിന് വേണ്ടി
അല്ലേ?
ചെലവാക്കിയിരുന്നു. അത് ഞാൻ അംഗീകരിക്കായിരുന്നു, അത് ഞാൻ അംഗീകരിക്കാം.
പറയട്ടെ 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 പറയട്ടെ.
പക്ഷേ ഇപ്പോ ന്യൂനപക്ഷമായി കൊണ്ടിരിക്കുന്ന ഹിന്ദുവിന്റെ ക്ഷേത്രത്തിലുള്ള പണങ്ങൾ നിങ്ങൾ മറ്റു കാര്യത്തിന് എന്തിനുപയോഗിക്കുന്നു? ആ ഹിന്ദുവിന്റെ ഓരോരോ അടിസ്ഥാനം, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനില്ലാതെ, അവൾ മര്യാദയ്ക്ക് ഒന്ന് പഠിച്ചു പോകാനില്ലാതെ എത്ര ഹിന്ദു നമ്മൾക്കിടയിൽ നരകയാതന അനുഭവിക്കുന്നുണ്ട്, എത്ര പേർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
Yes.
എന്തുകൊണ്ട് ഇത്രയും വലിയ വലിയ ക്ഷേത്രങ്ങളിലുള്ള പണങ്ങളിൽ നിന്ന് നിങ്ങൾ അപ്പുറത്തെടുത്ത് കൊണ്ടുപോകുന്നു, ഇപ്പുറത്തെടുത്ത് കൊണ്ടുപോകുന്നു, പള്ളിയിലുള്ളവർക്ക് പിന്നെ ശമ്പളം കൊടുക്കാൻ എടുത്തിട്ട് പോകുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നടത്തുന്നു.
Yes.
അതൊക്കെ വിട്ടുകൊടുത്ത് ഹിന്ദുവിന് വേണ്ടി അടിസ്ഥാന തത്വം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ നമ്മുടെ നാടിന്റെ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മറ്റുള്ളവരല്ല നമ്മളെ ഭരിക്കേണ്ടത്. നിങ്ങൾ ഭരിക്കൂ, നിങ്ങൾ ഭരിക്കൂ, നിങ്ങൾ ഭരിക്കൂ. കാരണം നിങ്ങൾ നമ്മളിൽ ഒരാളാണ്.
Yes.
പക്ഷെ നമ്മുടെ ക്ഷേത്രത്തെ അടിച്ചമർത്തിയിട്ടോ ചിത്രയാട്ടത്തിന് നിങ്ങൾ എത്ര പെണ്ണുങ്ങളെ കൊണ്ടുവന്നു? 3 ദിവസം ഉണ്ണാതിരുന്നവളാണ് ഞാൻ. 3 ദിവസം അവിടെ ഒരു ബസ്.
ഇന്ന് ഇവരുടെ പിന്തിരിപ്പൻ നയവും ഭരണങ്ങളിലെ അട്ടിമറി പ്രയോഗങ്ങളും അതുപോലെ ഇരുമുഖ നയങ്ങളുമൊക്കെ ഇന്ന് മനുഷ്യന് ശരിക്കും മനസ്സിലായി.
നമ്മളൊരിക്കൽ കൊല ചെയ്യപ്പെടാം.
അതുകൊണ്ടാണ് ജനങ്ങൾ പബ്ലിക്കിലിറങ്ങി ഈ തീവ്രവാദത്തെ വളർത്തുന്നതിനെതിരെ, വളർന്നു വരുന്ന തീവ്രവാദങ്ങൾക്കെതിരെ ന്യൂനപക്ഷങ്ങളായിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു ജനതകളെ സംബന്ധിച്ച് ഇവർ ആകുലതയോടുകൂടി സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. ഇവർക്ക് ഭയമുണ്ട്. ഒരുപാട് പേരെ മതം മാറ്റി തീവ്രവാദികളാക്കി, മതം മാറ്റി ലൈംഗിക അടിമകളാക്കി മാറ്റി, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ സ്വാഭാവികമാണ് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരിക തന്നെ ചെയ്യും. ഈ രാജ്യത്തോട് ഇവർ ചെയ്യുന്ന ക്രൂരതകളെ സംബന്ധിച്ച് എത്രയോ കാലം മുമ്പേ തന്നെ അനുഭവസ്ഥരായ ആളുകൾ വെളിച്ചത്ത് കൊണ്ടുവന്നു.